Looking unto Jesus എന്ന ഈ ടി വി പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ തുടർന്ന് മിനിറ്റുകളിൽ കേൾക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ മാറ്റമില്ലാത്ത അത്ഭുതം കൊണ്ടുവരുന്ന വിടുതലിൻ്റെ ദൈവത്തിൻ്റെ വചനമാണ്. നിശ്ചയമായി അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലും നന്മയാക്കി കർത്താവ് നിശ്ചയമായിട്ടും മാറ്റും. ജീവിതത്തിൽ ഏത് തകർക്കപ്പെട്ട ഉടയപ്പെട്ട അനുഭവങ്ങൾ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നെങ്കിലും പരിഹാരം എൻ്റെ കർത്താവിലോ ഉണ്ട്. ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്ത ദൈവമെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്നത്. ജീവിതത്തിൽ ചതഞ്ഞിരിക്കുന്ന പുകയുന്ന പോലത്തെ ജീവിതാനുഭവങ്ങളാകട്ടെ, അവിടെ ലോകം അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിലായിക്കോട്ടെ നമ്മുടെ ജീവിതത്തെ പണിതെടുത്ത് അത്ഭുതത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ദൈവം വിശ്വസ്തനാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തും ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഉടയപ്പെട്ട തകർക്കപ്പെട്ട ജീവിതാനുഭവങ്ങളുണ്ടെങ്കിൽ നിശ്ചയമായി കർത്താവ് അത്ഭുതം ചെയ്തിരിക്കും. തുടർന്ന് വളരെ പ്രതീക്ഷയോടെ നമുക്ക് ദൈവവചനം ശ്രദ്ധിക്കാവുന്നതാണ്.
എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ.
ക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്നും രക്ഷിപ്പാൻ
ആ ഐഹിക ജീവിതകാലത്ത് തന്റെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു.
കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു.
ആ പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചും തികഞ്ഞവനായി
പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും
തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ
നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു.
കാരണഭൂതനായി തീർന്നു. ഹല്ലേലൂയ. രണ്ട് കാര്യങ്ങളാണ് ദൈവാത്മാവ് ഇതിൽ കൂടെ സംസാരിക്കുന്നത്. പ്രാർത്ഥനയുടെയും അനുസരണത്തിന്റെയും ജീവിതം, പ്രയർ ലൈഫിന്റെയും ഒബീഡിയൻസ്, അനുസരണത്തിന്റെയും ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. രണ്ടും ഈ വാക്കിന്റെ അകത്തുണ്ട്. ഒന്ന് പ്രാർത്ഥന, രണ്ടെന്താണ്? അനുസരണം. പ്രാർത്ഥന, അനുസരണം. പ്രാർത്ഥനയുടെയും അനുസരണത്തിന്റെയും ജീവിതം അനുഗ്രഹത്തിന്റെയും അത്ഭുതത്തിന്റെയും ജീവിതമായിരിക്കും. ഈ ലേഖനം എന്ന് പറയുമ്പോ ദൈവജനത്തിന് അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികൾക്ക് എഴുതുക. ജീവിതത്തിൽ വിശ്വാസത്തിൽ വന്ന് യേശുവിനെ അറിഞ്ഞ് ജീവിതയാത്ര തുടങ്ങിയവരുടെ മുമ്പിൽ ചില പ്രതിസന്ധികൾ വന്നു. ഏറ്റവും വലിയ പ്രതിസന്ധി ക്രിസ്തുനാമ നിമിത്തമുള്ള പീഡ വന്നു.
അതിശക്തമായ പീഡ വന്നപ്പോൾ ചിലര് ട്രാക്ക് മാറി. വേറെ ചിലര് ജീവിതയാത്ര മുന്നോട്ട് പോയപ്പോൾ ക്രിസ്തുവീന്ന് മാറി. ക്രിസ്തുവിനെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും യാഗങ്ങൾക്കും മറ്റു പല വ്യക്തികൾക്കും പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാധാന്യം കൊടുത്തു പോകുന്ന ജനത്തെ തിരിച്ച് ആദ്യ സ്നേഹത്തിലേക്ക് വരുത്താനാണ് ഈ ലേഖനം എഴുതുന്നത്. അതാ പറയുന്നത്, ആദ്യ സ്നേഹത്തിലേക്ക് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ എഫെസോസിലെ സഭയ്ക്ക് ദൂതൻ എഴുതുമ്പോ അവിടുത്തെ ദൂത് ഇതാ, നിന്റെ കഷ്ടത ഞാൻ മനസ്സിലാക്കുന്നു, ഇത്ര നാൾ പിടിച്ചു നിന്ന സഹിഷ്ണുത എല്ലാം അറിയാം, പക്ഷെ ഒരു കുറവ് നിന്നെ കുറിച്ചുണ്ട്. ആദ്യ സ്നേഹത്തിലേക്ക് നീ എന്ത് ചെയ്യാ? മടങ്ങുക. ഫസ്റ്റ് ലവിലേക്ക് എന്ത് ചെയ്യാ? മടങ്ങി. അപ്പൊ എബ്രായ വിശ്വാസികൾ കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടൊന്നുമില്ല, കർത്താവിലാണ്. പക്ഷേ അവര് വേറെ തലയായ ക്രിസ്തുവിനേക്കാൾ അപ്പുറം. ഇപ്പൊ നമ്മുടെ എല്ലാം എവിടെ ഇരിക്കുന്നേ? അതിൽ നമ്മളിപ്പം കൈക്കൊരു ഇഞ്ചുറി പറ്റിയാൽ അത്ര ടെൻഷൻ ഇല്ല, മുറിഞ്ഞാൽ തന്നെ രണ്ട് പാട്ടായ തന്നെ തുന്നിച്ചേർത്ത് റെഡിയാക്കാം, മറ്റെന്ത് വന്നാലും നമുക്ക്. പക്ഷെ ബ്രെയിൻ തലയ്ക്ക് അവിടെ ഒരു ഇടം, അതായത് നമ്മളെ ബൈക്കിന് ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ ഹെൽമെറ്റ് ഇടണമെന്ന് പറയുന്നത് എന്താ? മറ്റതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെങ്കിലൊക്കെ പാച്ച് വർക്ക് ചെയ്ത് ചിലപ്പോൾ അഞ്ചോ ആറോ മാസം കഴിഞ്ഞാലും ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ളൊരു സാധ്യതയെങ്കിലും ഉണ്ട്. പക്ഷെ ബ്രെയിൻ ഒരു ഇഞ്ചുറി വന്നാൽ അത് പെട്ടെന്ന് സഡൻ ഡെത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒരു സേഫ്റ്റി മെഷർ പറയുന്നത്. എന്ന് പറയുന്ന പോലെ നമ്മുടെ തലയാരാ? ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്ത്യ ജീവിതത്തിന്റെ തല ക്രിസ്തുവാണ്. ആ ബന്ധത്തിന് എന്തെങ്കിലും പറ്റിയാൽ അത് പിന്നീടുള്ള ജീവിതത്തെ ബാധിക്കും. കാരണം ആ നരമ്പുകൾ, നമ്മുടെ എല്ലാ ഈ നരമ്പുകളെല്ലാം നാടി ഇതെല്ലാം ഈ സജീവമാവാൻ കാരണം, ഞാൻ ഈ കൈയൊക്കെ ഉയർത്തി ഇങ്ങനെ പറയാൻ കാരണം എന്താ? അപ്പൊ ഇത് കറക്റ്റ് കണക്ഷൻ കറക്റ്റ് ആണ്. ഹല്ലേലൂയ എന്ന് പറയുന്ന പോലെ ദൈവജനത്തിന്റെ തലയായ ക്രിസ്തു, ആ ക്രിസ്തുവിനെ വിട്ടിട്ട് ജീവിതം ചേഞ്ച് ആവാൻ തുടങ്ങി. അപ്പോൾ അവരോട് പറഞ്ഞ് വീണ്ടും ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അധ്യായങ്ങൾ വായിക്കുമ്പോൾ മോശയേക്കാൾ, ദൂതന്മാരെക്കാൾ, സകലത്തിനേക്കാൾ നാലാം അധ്യായം വരുമ്പോൾ ഏറ്റവും വലിയ ശ്രേഷ്ഠ മഹാപുരോഹിതനായി, പുരോഹിതന്മാർ പലതുമുണ്ട്, മഹാപുരോഹിതനുണ്ടെങ്കിൽ ശ്രേഷ്ഠ ഗ്രേറ്റ് ഹൈ പ്രീസ്റ്റ് യേശു ക്രിസ്തുവാണ്. ഇത് പറഞ്ഞിട്ടാണ് അഞ്ചാം അധ്യായം നമ്മൾ വായിച്ചതിലേക്ക് വരിക. ആരെ കുറിച്ചാ പറഞ്ഞതെന്നറിയാമോ? നമ്മുടെ യേശു കർത്താവിന്റെ ജീവിത അനുഭവം പറയുക. യേശു ഐഹിക ജീവിതകാലത്ത്, അതായത് ഈ ഭൂമിയിൽ വന്നപ്പോ രണ്ട് പ്രത്യേകത ഉണ്ട്. ദൈവപുത്രനായി ദൈവമായവൻ ഈ ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ തന്നെ ഈ ഭൂമിയിൽ വന്നപ്പോൾ അവൻ പൂർണ്ണ മനുഷ്യനായി. ചിലപ്പോ ഈ വാക്ക് നമ്മൾ വായിക്കുമ്പോൾ, ആ ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ദൈവം വേറെ ആരാ? അങ്ങനല്ല. ചില ബൈബിൾ യേശുക്രിസ്തു ചില സമയത്ത് പറയുന്ന വാക്കുകൾ അത് മനുഷ്യത്വത്തിൽ നിന്നും പറയുന്ന ചില വാക്കുകളുണ്ട്.
പൂർണ്ണ മനുഷ്യനാ എന്ന് നിൽക്കുന്ന ഒരു അനുഭവത്തിൽ നിന്ന്. അപ്പൊ അതാണ് പറയുന്നത് ക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്ത്. ഇനിയും പറയുന്നത് തന്റെ മരണത്തിൽ നിന്നും
രക്ഷിപ്പാൻ കഴിയുന്നവനോട്
അവിടെ നിൽക്കുമ്പോ തന്നെ കർത്താവിന്റെ അന്ത്യസമയത്ത് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് വിചാരിച്ചാൽ മതി, ദൂതന്മാർ ഇറങ്ങി എന്നെ എന്ത് ചെയ്യും? മരണത്തിൽ നിന്ന് ഈ ക്രൂശിൽ കയറാതെ വിടുവിക്കും. അപ്പം ദൈവമാണ്, ഞാൻ ചിന്തിച്ചാൽ മതി, ദൂതൻ ഇറങ്ങും, വൻ സൈന്യം ഇറങ്ങും, ഒരു വീരാസോനും എന്നെ ക്രൂശിക്കാൻ പറ്റത്തില്ല, അവിടുന്ന് രക്ഷപ്പെടാം. പക്ഷെ ഞാനിപ്പോ അനുവദിച്ചു കൊടുക്കുന്നത് ഇത് അങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോ യേശു എന്ത് ചെയ്തെന്നാ പറഞ്ഞേ? പ്രാർത്ഥിച്ചെന്നാ പറഞ്ഞേ. തന്നെ മരണത്തിൽ രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും അപേക്ഷിച്ചു.
ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും
ലൈഫ് ഓഫ് പ്രയർ പറയുക, ജീവിതത്തിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യം പറയുക. യേശു പ്രാർത്ഥിച്ചു. അതെവിടെ പ്രാർത്ഥിച്ചു ഞാൻ പറയാൻ പോവാം. എന്നിട്ട് പിന്നെ തലോട്ട് പറയുന്നു, അവൻ അനുസരണമുള്ളവനായിരുന്നു. ആ പ്രാർത്ഥനയിൽ എങ്ങനായിരുന്നു? അനുസരണമുള്ളവനായിരുന്നു. അതുകൊണ്ട് ആ അനുസരണം ചെയ്തുകൊണ്ട് തന്നെ അനുസരിക്കുന്നവരെ എല്ലാം രക്ഷിപ്പാൻ താൻ പ്രാപ്തനായി. യേശു കർത്താവ് അനുസരണമുള്ളവനായി താൻ പ്രാർത്ഥിച്ചപ്പോ അതിന്റെ വിടുതൽ കിട്ടി. ആ വിടുതൽ കിട്ടിയതിന്റെ ഗുണം തന്നെ അനുസരിക്കുന്നവരെല്ലാം രക്ഷിപ്പാൻ അവൻ കാരണഭൂതനായി തീർന്നു. ഹല്ലേലൂയ. അപ്പം നമ്മൾ ആരെയോടാണ് പ്രാർത്ഥിക്കുന്നത്? ആരെയാണ് അനുസരിക്കേണ്ടത്? ഇത് നമ്മൾ അകത്ത് കയറിയാലേ നമുക്ക് പ്രാർത്ഥിക്കാനും അനുസരിക്കാനും തോന്നുള്ളൂ. ആരാ നമ്മുടെ ദൈവം? ഇവിടെ പറയുന്നത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു, രക്ഷിപ്പാൻ കഴിയും, അവനെ അനുസരിക്കണമെന്ന് പറയും. നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ ജീവനുള്ള കാലത്തോളം ദൈവത്തെ എന്ത് ചെയ്യണം? സ്തുതിക്കണം. മൂന്ന് കാര്യങ്ങൾ തുടക്കത്തിൽ പറയുന്നുണ്ട്. ആരെ സ്തുതിക്കണം, ആരിൽ ആശ്രയിക്കണം, ആരിൽ പ്രത്യാശ വെക്കണം. അഞ്ചും ആറും വായിച്ചേ.
യാക്കോബിന്റെ ദൈവം സഹായമായി തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ.
ആ ആ ആ ആ ആറ്
അവൻ അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു.
ആ ആ ആ ആറ്. ആരെ ആരാധിക്കണം?
ആരെ ആരാധിക്കണം?
ആരെ ആശ്രയിക്കണം?
ആരെ ആശ്രയിക്കണം?
ആരിൽ പ്രത്യാശ വെക്കണം?
ആരിൽ പ്രത്യാശ?
ആരിൽ വെക്കുന്നറിയോ? ആകാശവും ഭൂമിയും നിർമ്മിച്ച വിശ്വസ്തനായ ഒരു ദൈവമുണ്ട്, അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനിൽ മാത്രമേ പ്രത്യാശ വെക്കാവൂ. ആരിൽ ആശ്രയിക്കുന്നറിയാം? യാക്കോബിനെ സഹായിച്ചൊരു ദൈവമുണ്ട്, അവനെ നീ ആശ്രയിക്കണം. അതാ യാക്കോബിനെ സഹായിച്ച ദൈവം ആരാ? എന്തോ യാക്കോബിനെ സഹായിച്ചേ? സ്വന്തം വീട്ടിൽ നിന്ന് സഹോദരൻ കാരണം നിൽക്കാൻ പറ്റാതെ അമ്മയുടെ ഉപദേശപ്രകാരം സ്വന്തം വീട്ടിൽ നിന്ന് ഒന്നുമില്ലാതെ ഇറങ്ങിത്തിരിക്കേണ്ടവനായിരുന്നു യാക്കോബ്. അങ്ങനെ ഇറങ്ങിത്തിരിച്ചവനാണ്. ഹല്ലേലൂയ. ഒന്നുമില്ലാതെ ഇറങ്ങിത്തിരിച്ചു. പക്ഷെ ചില അധ്യായങ്ങൾ കഴിഞ്ഞപ്പോൾ, ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒന്നുമില്ലാതെ ഇറങ്ങിത്തിരിച്ചവനെ ഇരു കുടുംബമാക്കി മാറ്റി, ബഹു സമ്പത്താക്കി മാറ്റി. അവിടം കൊണ്ട് തീർന്നില്ല. ഒറ്റ രാത്രി കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒറ്റ രാത്രി യാക്കോബ് എന്ന് പറയുന്നവനെ ഇസ്രായേൽ എന്ന ഒരു രാജ്യമാക്കി ഒറ്റ രാത്രി കൊണ്ട് മാറ്റിയതാണ് എന്റെ യാക്കോബിനെ സഹായിച്ച ദൈവമെന്ന് പറയുന്നത്. ഇന്ന് പകൽ ആരിൽ നീ ആശ്രയം വെക്കണം? ആരിൽ നീ പ്രത്യാശ വെക്കണം? ആരിൽ ആശ്രയിക്കണം? ഇവിടെ വന്ന സകലതിനെ നോക്കി ദൂത് പറയുന്നു, നീ ഒറ്റപ്പെട്ട അനുഭവമാണെങ്കിലോ, നിന്റെ വീട്ടിൽ നിനക്ക് ഒരു വിലയില്ലാത്ത അവസ്ഥയാണെങ്കിലോ, നീ ഇറങ്ങിത്തിരിക്കേണ്ട അവസ്ഥ വന്നാലോ, ഒറ്റ രാത്രി കൊണ്ട് നിന്നെ അനുഗ്രഹിച്ചോ. ഓ, ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയാ, ആരുമില്ലെന്ന് പറഞ്ഞ് നീ ഭാരപ്പെടരുത്. നീ ഒറ്റയ്ക്കാണെങ്കിലോ, നീ ഒറ്റപ്പെട്ടാലോ, യാക്കോബിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. ഇന്ന് ആരൊക്കെയോ ദൈവം ഉറപ്പിക്കുകയാണ്, ആരൊക്കെയോ ദൈവം ഉറപ്പിക്കുകയാണ്. ഇന്ന് പകൽ നിന്റെ ജീവിതത്തിന്റെ അകത്ത് നീ ഒറ്റപ്പെട്ടാലോ, നിന്റെ ജീവിതത്തിന്റെ അകത്ത് നീ തകർക്കപ്പെട്ടാലോ, ഇന്നെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്.
ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാലും യാക്കോബിന്റെ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ പ്രത്യേകത എന്നറിയാമോ? ശൂന്യതയിലും ദൈവം പ്രവർത്തിക്കും. അസ്ഥി താൽവരയും അസ്ഥിയുടെ അനുഭവത്തിലും ദൈവം പ്രവർത്തിക്കും. നാറ്റം വെച്ച അനുഭവത്തിലും ഈ ദൈവം പ്രവർത്തിക്കും. ശൂന്യതയിലും ദൈവം പ്രവർത്തിക്കും. അസ്ഥി താൽവര പോലെ നിൽക്കുന്ന അനുഭവത്തിലും ദൈവം പ്രവർത്തിക്കും. പ്രത്യാശയില്ലാത്ത അവസ്ഥയാണ് ഈ അസ്ഥിയെ കാണിക്കുന്നത്. നാറ്റം വെച്ച അസ്ഥ തീർന്നു, ഫിനിഷ് ആയതാണ് നാറ്റം വെച്ചത്. നാറ്റം വെച്ചതിലും ദൈവം പ്രവർത്തിക്കും. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അവനിൽ ആശ്രയിക്കുക, അവന്റെ സന്നിധിയിലേക്ക് വരിക. പ്രിയരെ, ആ ഒരു ദൂതെന്ന് പറഞ്ഞോട്ടെ, ആരിലാണ് ആശ്രയിക്കേണ്ടത്? ആരെയാണ് ആരാധിക്കേണ്ടത്? ആരിലാണ് പ്രത്യാശ വെക്കേണ്ടത്? യാക്കോബിന്റെ ദൈവം, ആകാശവും ഭൂമിയും നിർമ്മിച്ച ദൈവം എന്ന് മാത്രമല്ല, വിശ്വസ്തനായ ദൈവം. നമ്മുടെ ദൈവം ആരാ? അതിന്റെ അർത്ഥം വെച്ചാൽ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവം. അവൻ എന്തെങ്കിലും പറഞ്ഞാ അതെന്റെ ദൈവം ചെയ്യും. എന്തോ ഇന്ന് ഹൃദയങ്ങളെ ഉറപ്പിച്ച് പറയാം, നീ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയാലും, നീ ഒറ്റയ്ക്കുള്ളൂ എന്ന് തോന്നിയാലോ, യാക്കോബിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. അവൻ നിനക്ക് വേണ്ടി ഇറങ്ങും, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ചലിക്കും, നിന്റെ കൂടാരത്തിൽ അവൻ പ്രവർത്തിക്കും. ശ്രദ്ധിച്ച രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും, അതായത് യഹൂദ രാജാവ് യെഹോശാഫാത്തും ഏദോം രാജാവും മോവാബർക്കെതിരെ യുദ്ധത്തിന് ഒന്നിച്ചു പോകുന്ന അനുഭവമുണ്ട്. അങ്ങനെ ഒന്നിക്കാൻ സാധ്യതയില്ല, പക്ഷെ ഒന്നിച്ചാ പോയെ. പക്ഷെ ബൈബിൾ ഇങ്ങനെ ഒരു വചനം പറയുന്നു, അവർ മുന്നോട്ട് പോയപ്പോ ഏഴ് ദിവസം വഴി ചുറ്റി നടന്ന ശേഷം അവർക്കും അവരുടെ കൂട്ടത്തിലുള്ള സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളം കിട്ടാതായി. മൂന്ന് പേരോട് വലിയ പ്രതീക്ഷ ഇറങ്ങി തിരിച്ചതാ, നമ്മൾ മൂന്ന് പേരോട് നിന്നാ മോവാബിനെ നമുക്ക് തകർക്കാം, ജയം കിട്ടുമെന്ന് പറഞ്ഞ് പോയതാ. രണ്ട് രാജാക്കന്മാർ മൂന്നിന്റെ ഒമ്പതിൽ ബൈബിൾ കിടപ്പം. ഏഴ് ദിവസം അവരെന്ത് ചെയ്തു? ചുറ്റി നടന്നു. ഏഴ് ദിവസം ചുറ്റി, വെള്ളമില്ലാതെ അലഞ്ഞു.
ശൂന്യതയാണ്. അപ്പൊ ഇസ്രായേൽ രാജാവ് ചോദിക്കുന്നുണ്ട്, യോ ഇറങ്ങി തിരിച്ചിട്ട് ഈ ഈ അനുഭവത്തിൽ മോവാബിനെ നമ്മൾ ഏൽപ്പിക്കപ്പെട്ടു പോവോ? വലിയ പ്രതീക്ഷയോടെ ഇറങ്ങി തിരിച്ചതാ, ദേ ഇപ്പൊ ഒന്നും കിട്ടാതെ കിടന്ന് അലയുന്ന അവസ്ഥ. ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയാ, പ്രതീക്ഷയോടെ നീ ഇറങ്ങി തിരിച്ചിട്ട് ഇപ്പൊ നീ ഒന്നും കണ്ടില്ല പറഞ്ഞാൽ ഒരിക്കലും ഭാരപ്പെടരുത്. യാക്കോബിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. അവന്റെ സന്നിധിയിൽ വന്നാൽ പ്രാർത്ഥിച്ചല്ല ഗുണം പറയാ. അപ്പോഴാണ് അവരന്വേഷിക്കുന്നത്. യഹൂദ രാജാവ് ചോദിച്ചു, ദൈവത്തിന്റെ ദാസനായ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അപ്പോഴറിയാം എലീശ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. എലിയാവിന്റെ കൂടെ നിന്ന എലീശ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എലീശ അടുത്തേക്ക് ചെന്നു. അവരാലോചന ചോദിച്ചു, ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങളുടെ കൺമുമ്പിൽ ശൂന്യതയാ കാണുന്നത്. ദൈവത്തിന്റെ ആലോചന ചോദിച്ചു. ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നു. ആ വാക്കെല്ലാവരും ശ്രദ്ധിച്ചോണം. ഹല്ലേലൂയ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാമത്തെയും പതിനാറ് പതിനേഴ് ഒന്ന് വായിച്ചേ. ആ ആ അതാ എലീശ പറഞ്ഞതെന്നാൽ,
അവൻ പറഞ്ഞതെന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
നിങ്ങളെ നോക്കി യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ.
ആ ഇതൊക്കെ വെള്ളമില്ലാതെ ഏഴ് ദിവസം വലഞ്ഞവനോട് പറയുകയാണ്, ഈ താഴ്വരയിൽ നിങ്ങൾ എന്ത് ചെയ്യുക?
അനേകം കുഴികൾ കുഴികൾ വെട്ടുവിൻ.
അനേക എത്ര കുഴി വെട്ടാൻ പറ്റും അത്ര വെട്ടിക്കും. ഇന്ന് പകൽ ദൈവം ചില ജീവിതത്തിന്റെ അനുഭവത്തിൽ ഇന്നത്തെ മീറ്റിംഗ് എന്തോ നിങ്ങൾ ചിലരോട് കുഴി വെട്ടാൻ പറയുക. നിന്റെ കൺമുമ്പിൽ ഒന്നും കാണത്തില്ലായിരിക്കാം, പക്ഷെ നീ വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യുക. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുക, കുഴി വെട്ടിക്കുക. ഇന്ന് ചിലരോട് പറയുന്നു, ചിലതൊന്നും കൺമുമ്പിൽ കണ്ടില്ലേലും നീ വിശ്വാസത്തോടെ കുഴി വെട്ടാ. അടുത്ത വാക്ക് ഭയങ്കര മനോഹരമായിരിക്കും. നിങ്ങൾ കാറ്റ് കാണുകയില്ല, കരയും കാണുകയില്ല.
കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും.
ആ ആ ആ ആ പക്ഷെ ഞാനൊരു ദൂത് പറയുകയാണ്, നീ കാറ്റ് കാണത്തില്ല, ഒരു മഴയുടെ കോളും മഴയുടെ ഒരു അംശം പോലും നിനക്ക് കാണാൻ പറ്റത്തില്ല.
മഴ
പക്ഷെ നീ ഈ താഴ്വരയിൽ വെട്ടാവുന്ന കുഴി മൊത്തം വെട്ടിക്കോ. ഒരു ദൂത് പറയുകയാണ്, നിനക്കും നിന്റെ മൃഗങ്ങൾക്കും നിന്റെ മൃഗവാഹനങ്ങൾക്കും കുടിക്കത്തക്കവണ്ണം വെള്ളം കൊണ്ട് നിറയും. ഇന്ന് പകൽ ചിലതിനോട് ആത്മീയ ഭൗതിക വിഷയത്തോട് ദൈവാത്മാവ് പ്രവചിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചേ, ദൈവമക്കളായ നമുക്ക് പറ്റുന്ന അബദ്ധം എന്നറിയാമോ? ഈ നിരാശ വരുമ്പോ കുഴിവെട്ടൽ കുറയ്ക്കും, അല്ലെ പേരിന് രണ്ടോ മൂന്നോ വെട്ടും. ഞാൻ പറയാം, പ്രതീക്ഷയില്ലാതെ നിരാശയ്ക്കകത്തിരിക്കുമ്പോൾ കുഴി അധികം വെട്ടിക്കുക. കാരണം എത്ര നീ വെട്ടിയാലും അത്രയും നിറയും. പറഞ്ഞു മനസ്സിലായി? എത്രത്തോളം വെട്ടിക്കോ, ഇന്നും നീ പ്രാർത്ഥിച്ചോ, നാളെയും പ്രാർത്ഥിച്ചോ, ഇന്ന് പകൽ എത്ര നീ പ്രാർത്ഥിച്ചോ, എത്ര നീ കണ്ണീര് കണ്ടോ, എത്ര ഉപവസിച്ചോ, അതിന്റെ കുഴികൾ നിറയും. ഇന്ന് പകൽ ദൈവസഭയോട്, ഓരോ കുടുംബങ്ങളോട് ഈ പ്രവചനം, ഹല്ലേലൂയ, ഞാൻ എല്ലാരെയും നോക്കി പ്രവചിക്കുക. ചർച്ചിന്റെ മീതെ നിന്ന് ഞാൻ പ്രവചിക്കുന്നു. ഓരോ കുടുംബങ്ങളെ വ്യക്തികൾ നോക്കി പ്രവചിക്കുന്നു. വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്തോ, നീ കാറ്റ് കണ്ടില്ലേലോ, നീ കോള് കണ്ടില്ലേലോ, നിന്റെ താഴ്വരകൾ, നിന്റെ കുഴികൾ വെള്ളം കൊണ്ട് നിറയുന്ന നാളുകൾ സമീപമായി.
കുഴി വെട്ടിക്കോ, കുഴി വെട്ടിക്കോ, ആരാധിച്ച് കുഴി വെട്ടിക്കോ, പ്രാർത്ഥിച്ച് കുഴികൾ വെട്ടിക്കോ, കൽപ്പിച്ച് കുഴികൾ വെട്ടിക്കോ. നിന്റെ താഴ്വരകൾ വെള്ളം കൊണ്ട് നിറയാൻ പോവുക. Fill Lord, fill Lord. മടുക്കരുത്, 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 നിരാശപ്പെടരുത്, മടുക്കരുത്. ദൈവ കുഞ്ഞെ, ദൈവ പൈതലേ, മാതാവേ, പിതാവേ, കുഞ്ഞെ, നീ മടുക്കരുത്, നീ മടുക്കരുത്, നീ നിരാശപ്പെടരുത്. കുഴി വെട്ടിക്കോ, കുഴി വെട്ടിക്കോ. ഇന്ന് കാറ്റ് കണ്ടില്ലേലും, ഇന്ന് കോള് കണ്ടില്ലേലും, ഇന്ന് കാർമേഘം കണ്ടില്ലേലും, നിന്റെ താഴ്വരകൾ, നിന്റെ കൂടാരം, നിന്റെ തലമുറ, നിന്റെ ഭാവി നിറയുന്ന നാളുകൾ വരും. Your presence fill this place. ദൈവം ചിലരോട് പറയാ, നീ കുഴി വെട്ടുന്നത് കുറയ്ക്കരുത്. ചില നിരാശ കണ്ട് വേദന കണ്ട് കുഴി വെട്ടുന്നത് നീ കുറയ്ക്കരുത്. നീ വെട്ടിക്കോ, നിറയ്ക്കുന്നൊരു ദൈവമുണ്ട്. അവന്റെ സമയത്ത് ദൈവം നിറയ്ക്കും. ഇന്ന് ചിലപ്പോ ആ കുഴി വെട്ടുന്ന കാണുമ്പോ ഒന്നും കാണാതെ നീ ചെയ്യുമ്പോ ചിലർ നിന്നെ കളിയാക്കും. കളിയാക്കിയവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഒരു വെള്ളം നിറയുമ്പോ വെട്ടിയ കുഴി മൊത്തം നിറയും. അവ എത്രത്തോളം നിനക്കും നിന്റെ ആടുമാടുകൾക്കും നിന്റെ മൃഗവാഹനങ്ങൾക്കും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വരയിൽ വെള്ളം കൊണ്ട് നിറയും. മഴയില്ല, മഴക്കോളില്ല, കാർമേഘമില്ല, ഒന്നുമില്ല. കുഴിവെട്ടി. സംഭവിച്ചെന്തറിയോ? ഇരുപതൊന്ന് വായിച്ചേ.
പിറ്റേന്നാൾ രാവിലെ ഭോജനയാഗത്തിന്റെ സമയത്ത് വെള്ളം ഏദോം വഴിയായി വരുന്നത് കണ്ടു.
ആ ആ ആ
ദേശം വെള്ളം കൊണ്ട് നിറഞ്ഞു.
പിറ്റേ ദിവസം മലവെള്ളപ്പാച്ചിലുള്ള ഡാം തുറന്നു വരുന്നൂടെ അവിടുന്ന് ഒരു പെട്ടെന്ന് വെള്ളം ഒഴുക്ക്. മഴയൊന്നുമില്ല, പക്ഷെ പെട്ടെന്ന് കുഴി വെട്ടിയില്ലായിരുന്നെങ്കിൽ ഒഴുകി അങ്ങ് പോയേനെ. കുഴി വെട്ടിയതുകൊണ്ട് ഇത് ഒഴുകിയത് എല്ലാ കുഴി നിറഞ്ഞ് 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 കടലിൽ പോയി കാണും. അല്ലെങ്കിൽ എല്ലാം കൂടെ വെറുതെ കടലിൽ പോത്തേ ഉള്ളായിരുന്നു. കടലിൽ പോകുന്നതിന് മുമ്പേ വെട്ടിയ കുഴിക്കകത്ത് മൊത്തം നിറഞ്ഞ്. ഇന്ന് പകൽ ഒരു ദൈവപ്രവൃത്തി വരുന്നുണ്ട്. നീ പ്രാർത്ഥിച്ചും കണ്ണീരോടെ ഇട്ട കുഴികളുണ്ടെങ്കിൽ അത് നിറയാതെ പോകത്തില്ല.
Oh,
എന്തോ ഒരു നിറവ് ദൈവം ചെയ്യും.
Amen.
കർത്താവെ, കുടുംബങ്ങളിൽ അത് ചെയ്യണം, വ്യക്തികളിൽ അത് ചെയ്യണം.
Break.
ഞങ്ങൾ സഭയായും ചെയ്യുന്നു.
Yes, amen.
ഞങ്ങൾ കർത്താവെ കുഴികൾ വെട്ടുന്നു ദൈവപ്രവൃത്തിക്കായി, ആത്മാക്കളുടെ വരവിനായി, ദേശത്തിന്റെ ഉണർവിനായി, ഒരു വലിയ കൊയ്ത്തിനായി ഞങ്ങൾ കുഴികൾ വെട്ടുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഒരു ലേറ്റർ റെയിൻ, ഒരു പിന്മഴ പെയ്യും, ഒരു പിന്മഴ പെയ്യും, ഒരു പിന്മഴ പെയ്യും. ഞങ്ങളുടെ താഴ്വരകൾ നിറയുന്ന പിന്മഴ.
ലാൽ ബാരാബേശേ. ഏത് ശൂന്യതയിലും ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും. ആ ദൈവത്തോടാ പ്രാർത്ഥിക്കണം. അപ്പൊ ആ ആരാ നമ്മുടെ ദൈവം എന്ന് മനസ്സിലായല്ലോ. ഇന്ന് പകൽ ഇത് ഇതിനകത്ത് നിറയോ കർത്താവ്. ചിലരോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, ദൈവം ചിലതിനെ നിറയ്ക്കാൻ പോവാ, ദൈവം ചിലതിനെ നിറയ്ക്കാൻ പോവാ. ഞാനിവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആത്മാവിൽ വെളിപ്പാട് മനസ്സിലാകുന്നു. ഒരു ഒരു ബോക്സ് പൊതിഞ്ഞിട്ട് ഈ ഡെക്കറേഷൻ ചെയ്യാൻ അവസാനം ഈ റിബൺ പോലെ വെള്ളയൊക്കെ വെച്ച് ഇങ്ങനെ നല്ല ഡെക്കറേറ്റ് ചെയ്യത്തില്ലേ, ഇതുപോലെ ചില ജീവിതത്തിന് അതും കൂടെ ചെയ്യാനുണ്ട് നിന്റെ ജീവിതത്തിൽ. അത് ദൈവം ഈ ദിവസങ്ങളിൽ ചെയ്യാൻ പോവാ. ചിലതിന്റെ ജീവിതത്തെ ഒന്നുമില്ലാത്തതിനെ പിടിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ചില ലൈഫിനെ ദൈവാത്മാവ് ചെയ്യുന്നു. വായിച്ച യേശു കർത്താവ് ഈ ഭൂമിയിലായിരിക്കും, അതിൽ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും. താൻ പ്രാർത്ഥിച്ചു, താൻ അനുസരിച്ചു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വേണ്ട രണ്ട് കാര്യം, പ്രാർത്ഥനയുടെ അനുസരണത്തിന്റെ ജീവിതം നമുക്കുണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ അത് അത്ഭുതത്തിന്റെ അനുഗ്രഹത്തിന്റെ ജീവിതമായിരിക്കും. പ്രാർത്ഥന എന്ന് പറയുമ്പോ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തിന് നന്ദി കരയറ്റുക. ദൈവം തന്ന നന്മകളെ ഓർത്ത് ദൈവത്തെ ദൈവം ഓർത്ത് നമ്മൾ അപ്പോ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റും. ഒരു കാര്യം, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, അനുഗ്രഹത്തിന്റെ ഒരു കീ പോലെയാണ്, ഒരു ചാവി പോലാണ്, ഒരു താൽക്കോൽ പോലാണ് പ്രാർത്ഥന ജീവിതത്തെ നമുക്ക് കാണാൻ പറ്റും. അതിട്ട് തുറക്കുമ്പോ ചില കലവറകൾ തുറക്കും. അത് വിടുതലിന്റെ ആകാം, സൗഖ്യത്തിന്റെ ആകാം, എന്തിന്റെ ആയിക്കോട്ടെ. പ്രാർത്ഥന ജീവിതം ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്നതാണ്. ബൈബിൾ ഉടനീളം കാണാം, ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ ദൈവത്തോടൊരു അടുപ്പം, പ്രാർത്ഥിക്കുന്ന ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ കലവറ തുറക്കുന്ന ഒരു താക്കോൽ കാണാം. ഇനി ചിലരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ പ്രാർത്ഥനാ ജീവിതം അവനെ ഒരു പവർ ഹൗസ് പോലാക്കി മാറ്റും. നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, നമ്മുടെ വീട്ടിൽ മീറ്ററുണ്ട്, കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ മിക്കവാറും എല്ലാ വാർഡിന്റെ ഒരു മൂല ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ട്, അതിന്റെ മേൽ അവിടെ ആയിരിക്കും. അതിന് നമ്മൾ നമ്മുടെ ട്രാൻസ്ഫോമർ അവിടെ ആയിരിക്കുന്നത്. കാരണം ഇതിന് ഈ അവിടുന്ന് ഇതെല്ലാം എന്ത് ചെയ്യുന്നത്? ഇനി അതിലും വലുതുണ്ട്, അത് ഉൽപ്പാദിപ്പിക്കുന്നിടത്തൊരെണ്ണം എന്ന് പറയുന്ന പോലെ ചില പവർ ഹൗസായിട്ട് ചില ജീവിതം മാറുന്നത് പ്രാർത്ഥനയാണ്. ഇനി എല്ലാവരും ഒരു ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ പ്രാർത്ഥനയുടെ റിസൾട്ടിനെ നമ്മൾ നോക്കുമ്പോൾ പ്രാർത്ഥന ഉപയോഗമില്ലാത്തതിനെ പ്രാർത്ഥന കഴിയുമ്പോൾ ഉപയോഗം ഉള്ളതാക്കി ദൈവം മാറ്റും. യൂസ്ലെസ്സിനെ യൂസ്ഫുൾ ആക്കി മാറ്റും. പ്രാർത്ഥനയ്ക്കപ്പുറം അത് ഉപയോഗമുള്ളതായി മാറി. അൺഫെർട്ടൈൽ, ഒരു വളവില്ല, ഒന്നും നടക്കത്തില്ല, ഒരു മെച്ചമില്ല. മെച്ചമില്ലാത്തതെല്ലാം ഫെർട്ടൈലായി മെച്ചമുള്ളതായി മാറിയത് പ്രാർത്ഥനയ്ക്ക് ശേഷം കാണാൻ പറ്റും. മെച്ചമില്ല, ഗുണമില്ല എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്ക് ശേഷം എന്തായി? ഗുണമുള്ളത്. ഇനി ഏറ്റവും അൺഫ്രൂട്ട്ഫുൾ ആയി, ഫ്രൂട്ട്ലെസ് ആയി, ഫലമില്ലാതെ നിൽക്കുന്ന ജീവിതങ്ങൾ പ്രാർത്ഥനയ്ക്ക് ശേഷം ഫലം ഉള്ളതായി മാറുന്നത് കാണാൻ പറ്റും. ഇപ്പൊ ഗുണമില്ലാത്തതും ഫലമില്ലാത്തതും ഉപയോഗമില്ലാത്തതൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഗുണമുള്ളതും ഉപയോഗമുള്ളതും ഫലമുള്ളതായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ അർത്ഥം പ്രാർത്ഥനാ ജീവിതം വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മൾ വായിച്ച വചനത്തിൽ അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ കർത്താവ് എങ്ങനെയുള്ളവനായി തീർന്നു? അനുസരണയുള്ളവനായി തീർന്നു. ഈ ഭൂമിയിലെ ചുരുങ്ങിയ ദിവസത്തെ വർഷത്തെ ശുശ്രൂഷയ്ക്കുള്ളിൽ യേശു കർത്താവ് ഈ ഐഹിക ജീവിതകാലത്ത് പ്രാർത്ഥിച്ചു. എങ്ങനെയുള്ള പ്രാർത്ഥന? അനുസരണ ഉള്ളവനായിട്ടുള്ള പ്രാർത്ഥന. അതിന് മറുപടി ലഭിച്ചു. മറുപടി മാത്രമല്ല, അവനെ നിർത്തിക്കൊണ്ടൊരു വിടുതലുമായി. ആരാ കർത്താവിനെ വിശ്വസിക്കുന്നോ അവനെ എല്ലാം രക്ഷയിലേക്ക് എത്തിക്കും. ഇത് രണ്ടും പ്രാർത്ഥനയും അനുസരണവും ലിങ്കാണ് ബൈബിളിൽ. അതാ പറഞ്ഞ ഒബീഡിയൻസ് ആൻഡ് പ്രയർ. പ്രാർത്ഥനയുടെയും അനുസരണത്തിന്റെ ജീവിതം അത്ഭുതത്തെയും അനുഗ്രഹത്തിലും നമ്മുടെ ജീവിതത്തിൽ നയിക്കും. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഇരുപത്തിരണ്ട് വായിച്ചു. First John chapter three verse twenty two. യോഹന്നാൻ മൂന്ന്.
അവന്റെ കൽപ്പനകളെ നാം നാം പ്രമാണിച്ച് അവനെ പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട്
ആ അവന്റെ കൽപ്പനകളെ നാം പ്രമാണിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് എന്തു യാചിച്ചാലും അവങ്കൽ നിന്ന്.
എന്ത് യാചിച്ചാലും അവങ്കൽ നിന്ന് ലഭിക്കും ലഭിക്കും.
അവ അനുസരണവും പ്രാർത്ഥനയും അതിനെന്തോ കൊണ്ടുവരും? ഇത് കൽപ്പനകളെ പ്രമാണിച്ച് അനുസരിക്കും. അവന് പ്രസാദമുള്ള നമ്മൾ യാചിച്ചാൽ അവന് നമുക്ക് എന്ത് ചെയ്യും? ലഭിക്കും. ഇനി ശ്രദ്ധിച്ചേ, ബൈബിൾ ഉടനെയുള്ള ഏറ്റവും പ്രധാന പ്രധാന കാര്യം അനുസരണം. ഏത് യാഗത്തെക്കാളും, ഒന്ന് ശമൂവേൽ പതിനഞ്ച് കിടപ്പ്, യാഗത്തെക്കാളും എന്തിനേക്കാളും ഏറ്റവും പ്രധാനം എന്താണ്? യേശുവിന്റെ അനുസരണ ജീവിതവും യേശുവിന്റെ പ്രാർത്ഥനാ ജീവിതവും. നമ്മുടെ മാതൃക യേശു കർത്താവ്. എന്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥനാ ജീവിതം വേണമെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? പ്രാർത്ഥിച്ചാലുള്ള ഗുണം മനസ്സിലായോ? പ്രാർത്ഥിച്ച യൂസ്ലെസ് എന്തോ ആയി മാറും, യൂസ്ഫുൾ ആയി. പ്രാർത്ഥിച്ചാൽ അൺഫെർട്ടൈൽ, ഒരു വിളവുമില്ലാത്തവൻ മെച്ചമുള്ള വിളവിൽ അനുഭവം. നമ്മൾ ആ ഭൂമി ഒന്നിനും കൊള്ളത്തില്ല, മെച്ചമില്ല, മെച്ചമില്ലാത്ത. പക്ഷെ അതിനെ പിന്നെ ഫലമുള്ളതായി മാറുന്ന പോലെ മെച്ചമുള്ള ഭൂമിയായി മാറുന്നു. ചില ചിലത് കണ്ടില്ലേ, എന്ത് നട്ടാലും പോകും. അതെന്താ? മണ്ണിന്റെ ഗുണമാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് വലിയ വളമൊന്നും വേണ്ട, ചുമ്മാ കൊണ്ട് കുഴിച്ചിട്ടാലും മതി. ഒരു ഇച്ചിരിയുള്ള ഒരു ഉണക്ക കപ്പത്തൊണ്ട് കൊണ്ട് കുഴിച്ചിട്ടാലും മതി, അത് പെട്ടെന്ന് സംഭവം. നമ്മളിവരെ കഷ്ടപ്പെട്ട് വളം ഇട്ട് എന്തൊക്കെ ചെയ്തിട്ട് നോക്കിയാലും ചിലത് അത് നെയ്യത്തൂല. അതെന്താ? ആ മണ്ണിന്റെ മെച്ചോ. അതാ ചില ഏരിയകൾക്ക് കൃഷികൾക്ക് നല്ല ഗുണം വരുന്നത് എന്ന് പറയുന്ന പോലെ പ്രാർത്ഥന മെച്ചമില്ലാത്തതിനെ മെച്ചമുള്ളതാക്കും, പ്രാർത്ഥന ഫലമില്ലാത്തതിനെ ഫലമുള്ളതാക്കി മാറ്റും. ഒന്ന്, യേശുവിന്റെ ജീവിതം പരിശോധിച്ച് യേശുവിന്റെ ശുശ്രൂഷ തുടങ്ങിയത് പ്രാർത്ഥനയിലാണ് തുടങ്ങിയത്. യാഗപീഠം പണിയണം ഞാൻ പറഞ്ഞത്. ലൂക്കോസ് മൂന്നിന്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വായിച്ചു.
ജനം എല്ലാം സ്നാനമേൽക്കയിൽ യേശു സ്നാനം
ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ ആ അപ്പൊ ദൈവത്തിന്റെ കൽപ്പനയാണ് സ്നാനം. എല്ലാവരും കേൾക്കാനുള്ളത്. കർത്താവിൽ വിശ്വസിക്ക്, ആ വിശ്വാസത്തിന്റെ പ്രായമായി കഴിഞ്ഞാൽ, മനസ്സിലായി കഴിഞ്ഞാൽ അവൻ എന്തോ ചെയ്യണം? സ്നാനം. ജനമെല്ലാം സ്നാനമേൽക്കുകയും ആ
സ്നാനമേൽക്കയിൽ യേശു സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ
ജനമെല്ലാം സ്നാനമേറ്റു. യേശു അവിടെ കൊണ്ട് നിന്നില്ല. യേശു കർത്താവും ആ മനുഷ്യനായി ഭൂമിയിൽ വന്നതിന്റെ പോയി സകല നീതിയുടെ നിവൃത്തീകരണമായി മാതൃകയായി യേശു കർത്താവ് എന്ത് ചെയ്തു?
സ്നാനമേറ്റ്
സ്നാനം. യോഹന്നാന്റെ കൈ കീഴിൽ യോർദാനിൽ എന്ത് ചെയ്തു? സ്നാനം. എന്നിട്ട് യേശു കർത്താവ് എന്ത് സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോ സ്നാനമേറ്റ് യേശു കർത്താവ് എന്ത് ചെയ്തു?
പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു.
പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എന്ത് ചെയ്തു?
സ്വർഗം തുറന്നു.
കർത്താവ് ഈ ഭൂമിയിൽ വന്ന് തന്ന ആദ്യ മാതൃക, നീയും പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ തുറക്കേണ്ടത് തുറക്കും. നമ്മുടെ ലുക്കിംഗ് അൺടു Jesus, എന്റെ നമ്മുടെ മാതൃക കർത്താവാണ്. സ്നാനമേൽക്കാൻ ഇറങ്ങി പ്രാർത്ഥിച്ചു, സ്വർഗം തുറന്നു. ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയാം. നമ്മുടെ പ്രാർത്ഥിക്കുന്നവനോട് ദൂത് പറയാം, നിനക്ക് മീതെ, പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ മീതെ തുറന്ന സ്വർഗം വെളിപ്പെടും. തുറന്ന സ്വർഗം വെളിപ്പെടും. ചിലതൊക്കെ അടഞ്ഞിരിക്കുകയല്ല, പ്രാർത്ഥിക്കുന്നവന് മീതെ തുറന്ന സ്വർഗം.
പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ കേട്ട മെസ്സേജ് പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തിക്കായി, അത്ഭുതത്തിനായി നിങ്ങളൊന്ന് വിശ്വസിച്ചാട്ടെ. എല്ലാ കണ്ണുകളും അടച്ച് യേശുവേ എന്നൊന്ന് വിളിച്ചാട്ടെ. സ്വർഗീയ പിതാവേ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, വേദനകളുടെ മധ്യത്തിൽ ദൈവം ആശ്വാസത്തെ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തകർക്കപ്പെട്ട എല്ലാ അനുഭവങ്ങളിൽ നിന്നും ദൈവം അവരെ വിടിവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. രോഗികളെ ദൈവം സൗഖ്യമാക്കണമേ. തലമുറ വിഷയത്തിൽ അത്ഭുതം ചെയ്യണമേ.
വല്ലാതെ വേദനക്കൂടെ കടന്നു പോകുന്നവർക്ക് ദൈവം ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരെ സ്പർശിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അവരുടെ ജീവിതത്തിൽ ഓരോ മേഖലകളിലും ദൈവം ആശ്വാസകനായി ഇറങ്ങി വരണമേ. ഇരുട്ടിൻ്റെ തിന്മയുടെ കരങ്ങൾ മാറി ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം ഓരോ കൂടാരങ്ങളുടെ മേൽ ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഘട്ടത്തിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, നിങ്ങൾക്ക് ഇനി ഒരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രേയർ ലൈൻ നമ്പറിലേക്ക് വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായിട്ടും ആ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവിൻ്റെ വലിയ വിടുതൽ അനുഭവിക്കാം. അതുപോലെ ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. എല്ലാ ഞായറാഴ്ചയും അനുഗ്രഹിക്കപ്പെട്ട ആരാധന പുനലൂരിൽ നടക്കുന്നു. അതിലേക്ക് ക്ഷണിക്കുന്നു. രാവിലെ പത്തര മുതൽ പുനലൂർ വൈ എം സി ഹാളിൽ വെച്ച് ലുക്കിംഗ് അൺടു Jesus അപ്പോസ്തലിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. അതുപോലെ ബുധനാഴ്ചയും പ്രത്യേക പ്രാർത്ഥനയുണ്ട്. കടന്നു വരിക, നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാം. കർത്താവ് മറക്കാനാകാത്ത വിടുതലുകളും അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. സമൃദ്ധമായിട്ട് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാം. God bless you.
Hallelujah.